ഇടുക്കി മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിന് സമീപം കാറുകളിൽ യുവാക്കളുടെ നിയമലംഘന യാത്ര. റോഡിൽ വളരെ തിരക്കുള്ള സമയത്തായിരുന്നു യുവാക്കൾ വാഹനത്തിന്റെ ഡോറിലിരുന്നാണ് യുവാക്കൾ നിയമലംഘന യാത്ര നടത്തിയത്. കഴിഞ്ഞ ദിവസം 3 വാഹനങ്ങളിലാണ് ഇത്തരത്തിൽ അപകടയാത്ര നടത്തിയത്.
മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ റോഡിൽ എക്കോ പോയിന്റിന് സമീപം വെച്ചാണ് യുവാക്കൾ ഇത്തരത്തിൽ കാറിൽ നിയമലംഘന യാത്ര നടത്തിയത്. വാഹനത്തിന്റെ ജനാലകളിൽ കയറിയിരുന്നായിരുന്നു യുവാക്കൾ അപകടയാത്ര നടത്തിയത്. റോഡിൽ വളരെ തിരക്കുള്ള സമയത്തായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം. കഴിഞ്ഞ ദിവസം തമിഴ്നാട് രജിസ്ട്രേഷനുള്ള 3 വാഹനങ്ങളിലാണ് ഇത്തരത്തിൽ നിയമലംഘന യാത്ര നടത്തിയത്. യുവാക്കൾ സഞ്ചരിച്ച വാഹനത്തിന് പിന്നാലെ എത്തിയവരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. മധ്യവേനൽ അവധി ആരംഭിച്ച് ഇത്തവണ മൂന്നാറിൽ തിരക്ക് വർദ്ധിച്ചതോടെ ഇത്തരത്തിൽ വാഹനങ്ങളിൽ അപകടയാത്ര നടത്തിയ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയമ നടപടികൾക്കൊപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും യുവാക്കൾ നിയമലംഘന യാത്രയ്ക്ക് മുതിരുന്നത് ഇപ്പോഴും തുടരുകയാണ്. Kerala Vision News, Idukki.